ഇതെന്നാടി പറയണേ? വാ.
ഓ.
കളിക്കണേ.
അച്ചച്ചന്റെ കാലുവേനയ്ക്ക് നീയാണോ ഡോക്ടർ ഇവിടെ? പാട്ടൊക്കെ പാടി, പാട്ടൊക്കെ പാടി ഡാൻസ് ചെയ്ത കാലുവേന പോകുന്ന ആരടി പറഞ്ഞേ?
ആ, ആ, ആ.
ഏ കുഞ്ഞി
പിടിക്കുക. നീ പൂപ്പ അടുത്തേക്ക് പോക്കോ. അച്ഛന്റെ അടുത്തേക്ക് പോക്കോ. ആ, പൂപ്പ അടുത്തേക്ക് പോക്കോ.
പാട്ടൊക്കെ പാടി.
ആ, ആ, ആ.
ഓയ്യോ,
അയ്യോ, അയ്യോ, അയ്യോ.
അച്ഛൻ നോക്കി പോന്നോ?
ആ വഴിയാ വന്നത്, പക്ഷെ വന്ന വഴി ഞങ്ങളൊന്ന് വഴിമാറിപ്പോയി.
ഇപ്പൊ മുടിയപ്പിടുത്തം തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
ആണോ?
ആ.
ആ, ഇത് സ്ട്രോങ്ങുള്ള പിടുത്തം വേണമേ.
ഓ.
ആ, അവിടെ വീട്.
ആ, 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 ആ.
ആ.
ഓ ഓ, ഒന്നും പറ്റില്ല.
ഇല്ല, പറ്റിയില്ല, ഒന്നും പറ്റിയില്ല.
പോരെ പോരെ പോരെ.
ചാച്ചായി.
ടാറ്റാ ടാറ്റായി ഇങ്ങ് പോരെ.
ഒന്നും പറ്റിയില്ല, ഒന്നും പറ്റിയില്ല, ഒന്നും പറ്റിയില്ല.
ഉം.
ഓ,
പൊന്നോ, എന്റെ പട്ടിയേ.
ആ, വാ വാനെ, വാ വാനെ, വാ വാനെ, വാ വാ വാ, ഓടിവാ
പഴുക്കൊന്നു പഴുക്കൊന്നു.
ഓ, ദേ, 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 എട്ടുകാലി വന്നു.
ഓടിവാ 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 ഓടിവാ, വാ, കൊച്ചനായിട്ട് നോക്കാം.
എട്ടുകാലി, എട്ടുകാലി. ദേ, എട്ടുകാലി, എട്ടുകാലി. എന്തി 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 എവിടെ പോയി പല്ലിക്കുഞ്ഞ്?
എട്ടുകാലി എന്തിയപ്പാ? എവിടെ പോയി എട്ടുകാലി?
എന്തി?
ഓടിവാ ഓടാ.
അച്ചച്ചൻ്റെ അടുത്തേക്ക് നോക്കി. ആ,
ഒന്ന് ഊതി കൊടുത്തേ നീ.
Who, who, പോയി.
ടാറ്റാ എന്തി?
കളി തുടങ്ങിയോ പിന്നെ?
കളി തീർന്നോ?
ആ.
അച്ചോടാ ടാറ്റായി.
ഇതിന്റെ ഇടയ്ക്കേറി ചെരുപ്പയിലേക്ക് കയറുന്നു.
അവള് പേരെടുത്ത് അവളെ കാർച്ചി ഇവിടെ നിർത്തുക.
ആ, ഇത് അങ്ങനെ മേലെടുക്കുന്നതായിരിക്കും. പിന്നെ എല്ലാവരും അയ്യോ മുട്ടി മുട്ടി എന്നൊക്കെ പറയുമ്പോൾ കൊച്ചു
ഓ, പരാതി പറയാണ് അച്ചച്ചൻ്റെ അടുത്ത്.
കുഞ്ഞി
കുഞ്ഞുഞ്ഞെ
മതി, അച്ചാച്ചി അച്ചായി.
ഇങ്ങ് വന്നേ, നോക്കട്ടെ ബാ.
ഡാഡ വിളിക്കുന്നു, ചെല്ല്, ഓടിച്ചെല്ലേ ഡാഡ അടുത്തേക്ക്.
ഇങ്ങ് വന്നേ കുഞ്ഞു കുഞ്ഞു, ഇങ്ങ് വന്നേ, വാ അങ്ങോട്ട് വാ.
ഒളിച്ചേ കണ്ടേ, ഒളിച്ചേ കണ്ടേ.
കുഞ്ഞി കുഞ്ഞി.
ദേ അച്ചച്ചനൊക്കെ, അച്ചച്ചൻ ഒളിച്ചിരിക്കുവോ?
ദേ ഒളിച്ച്, ദേ കണ്ടേ.
ആ, ഇതൊന്ന് അത് വേറെ പരിപാടിയാണ്. ആ, ഒരു പഴം തന്നെ എക്സസൈസ് ചെയ്യാൻ വേണം.
അതിനത് അതിനാ പെണ്ണേത് കൊഞ്ചിപ്പെണ്ണേ. ആ ആ ആ, ഓ പോ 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 പോയി.
പയ്യെ പോ.
അതൊക്കെ എടുത്തിട്ട് അത് ഉരുണ്ടു പോകുന്നത് നേരത്തെ.
ഏയ്,
ഐ, ഇച്ചിച്ചി കടിക്കല്ലേ.
കടിക്കാൻ പോകണ്ടേ പെണ്ണേ?
അതൊക്കെ പല്ലുള്ളവരെ അന്നേരം എന്തെങ്കിലും വെച്ച് കഴിക്കുന്നത് കുപ്പി കടിച്ചുകൊണ്ട് നടക്കുമായിരുന്നു.
കുഞ്ഞുഞ്ഞി.
ആ, വേനെടുക്കും
ആ
ആ
തൂങ്ങും.
അച്ചടാ. ആ
ആ ഓ.
ആ.
ആഹാ.
കളി മാറിയാ? ഓ.
വേണ്ട വേണ്ട, കഴിക്കണ്ട.
വേണ്ട വേണ്ട വേണ്ട, കടിക്കണ്ട.
പിന്നെ പിള്ളേരും വന്നാൽ പിടിച്ച് കടിക്കും. വന്നത് വന്ന് പിന്നെ വരില്ല.
അയ്യോ. ആ.
നല്ല വേരെടുക്കും ചിലപ്പോ.
ആ, അല്ലേടി.
പപ്പ ഇപ്പോൾ ഓർക്കുന്നുണ്ടാവും ഇനി ഇവിടെ എന്തൊക്കെ പഠിക്കാനിരിക്കണമെന്നല്ലേ?
ആ. ആ. തലമുടി. ആ, ദേ ഇവിടെ തലമുടി പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. മാറിക്കടി ഇവിടെ. വടി എടുക്കട്ടെ.
ഉവ്വ.
എടി, എടി, എടി. ഇവിടെ വാടി. നിന്നെ ഞാൻ നിന്നെ മുടി അടിച്ച് പൊട്ടിക്കട്ടെ. അടി അടി അടി.
അച്ചടാ, അപ്പ ആ കുഞ്ഞിനാണ് അടി കൊടുക്കണേ.
ആ.
ഏ,
ചിരിച്ചോണ്ട് കാണിച്ചാൽ കുഴപ്പമില്ല. മോൻ കറുപ്പിച്ച് പറഞ്ഞാ അപ്പ.
ദേ, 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 അച്ചച്ച വിളിക്കുന്നു.
ഇങ്ങോട്ട് പോരെ കുഞ്ഞിങ്ങ് പോരെ, ഇങ്ങ് പോരെ, ബാ ഇങ്ങോട്ട് പോരെ, വായോ.
ദേ, അച്ചച്ച വിളിക്കുന്നു. ചെല്ല് ചെല്ല്.
ഇല്ല, അവൾക്ക് ആ കളി തന്നെ മതി.
ആ, എന്നാ കളിയാണിത്?
അതാ.
നിന്റെ തലമുടിയിലും പിടിച്ച് വലിക്കട്ടെ.
പറിച്ചോണ്ട് പോയോ?
നിന്റെ തലമുടി പിടിക്കും ഞാൻ. ആ, നിന്റെ തല പിടിക്കട്ടെ, നിന്റെ തല പിടിക്കട്ടെ.
ഇതാര് ഏത് പിള്ളേരാന്ന് എനിക്കറിയാൻ മേലെ. ഇങ്ങനെ കയ്യിലെ രോമം ഞാനന്ന് ഷേവ് ചെയ്ത് കളഞ്ഞത് ജോയിക്കുട്ടനെ ഇങ്ങനെ
ആ
ജോയിക്കുട്ടനാന്നോ?
ആ ഇങ്ങനെ പറിച്ച് അത്ര കൂടെ ഇനി പറിച്ച് എടുക്കും.
ആ, പറിച്ചെടുക്കും.
ഇവൻ.
അവക്ക് കിട്ടാത്തോണ്ടേ ദേഷ്യം.
ഏ, ഓച്ചോ ചോ.